നമ്മുടെ തിമിംഗലം മീനല്ല, അതൊരു സസ്തിനിയാണ്. അതായത് കരയിലെ മൃഗങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തിമിംഗലവും കുട്ടിയെ പ്രസവിച്ച് പാല് കൊടുക്കുകയാണ് ചെയ്യുക. തിമിംഗലത്തിന്റെ വാലിന്റെ അരികിലാണ് പാല് കൊടുക്കുന്ന ഓർഗൻ ഉള്ളത്. കുട്ടി തിമിംഗലം ഇതിനെ വായ കൊണ്ട് മൂടുമ്പോൾ അമ്മ തിമിംഗലം പാല് കുട്ടിയുടെ വായിലേക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് വരാം. ഭൂമിയിലെ ജീവികളുടെ പരിണാമത്തിന്റെ ടൈം ലൈൻ എടുത്താൽ പ്രസവിക്കുന്ന ജീവികളുണ്ടായത് കരയിലാണ്. കടലിലുള്ള എല്ലാ ജീവികളും മുട്ടയിടുന്നവ മാത്രമാണ്. അപ്പോൾ തിമിംഗലം കരയിലുണ്ടായ ജീവിയാണോ? ഈ ചോദ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് തിമിംഗലം നീന്തുന്ന സ്റ്റൈൽ. മീനുകൾ വാല് സൈഡിലേക്കാണ് വീശുന്നതെങ്കിൽ തിമിംഗലം വാൽ മുകളിലേക്കും താഴേക്കുമാണ് വീശുന്നത്. അത് കരയിലെ മൃഗങ്ങൾ ഓടുന്ന വിധമാണ്. അതെ, തിമിംഗലം കരയിൽ നിന്നും കടലിലേക്ക് പോയ ഏതോ ഒരു ജീവിയിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ്. ആ ജീവി ഏതാണെന്ന് കണ്ടെത്തുവാൻ ഗവേഷകർ ഫോക്കസ് ചെയ്യുന്നത് തിമിംഗലത്തിന്റെ ചെവിയാണ്. ജലം വഴി ശബ്ദത്തെ കേൾക്കുവാൻ സഹായിക്കുന്ന ചെവി കവർ ചെയ്യുന്ന ഇൻവോലുക്രം ബോൺ ഉള്ള അപൂർവ ജീവികളിൽ ഒന്നാണ് തിമിംഗലം. ഇതുപോലെ ചെവിയിൽ എല്ലുള്ള ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജീവിയാണ് അഞ്ചേ പോയിന്റ് അഞ്ച് കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഇൻഡോഹ്യൂസ്. ഒരു പൂച്ചയുടെ അത്രമാത്രം വലിപ്പമുള്ള ഈ ജീവിയുടെ ഫോസിൽ കിട്ടിയത് നമ്മുടെ ഹിമാലയത്തിൽ നിന്നാണ്. ഹിമാലയമാണെന്ന് കരുതി ഇവൻ ഇൻഡോ ചൈന ബോർഡറിൽ ഓടിക്കളിച്ച ജീവിയാണെന്ന് ധരിക്കരുത്. ആ കാലത്ത് ഈ പ്രദേശമെല്ലാം ഒരു കടലായിരുന്നു, ടെത്തീസ് കടൽ. നമ്മുടെ ഇന്ത്യൻ പ്ലേറ്റ് ആവട്ടെ അകലെ മാറി നിൽക്കുന്ന ഒരു ദ്വീപും. അന്ന് ടെത്തീസ് കടലിൽ പതിച്ചിരുന്ന ഒരു പുഴയിലാണ് ഇൻഡോഹ്യൂസ് ജീവിച്ചിരുന്നത്. ഈ ജീവിയുടെ ഫിസിക്കൽ അപ്പിയറൻസ് കരയിൽ ജീവിക്കുന്ന ഒരു ജീവിയെ പോലാണെങ്കിലും ഇവ പുഴയിലും ജീവിച്ചിരുന്നു എന്ന് എങ്ങനെയാണ് മനസ്സിലായത് എന്നറിയാമോ? ഇവയുടെ എല്ലിന് ഭാരമുള്ളത് കൊണ്ട്. അതെ, ലോകത്തുള്ള എല്ലാ മെറൈൻ മാമൽസിനും ഭാരമുള്ള എല്ലാണ് ഉള്ളത്. വെള്ളത്തിൽ ഡൈവ് ചെയ്യുവാൻ സഹായകരമാകുവാൻ വേണ്ടിയാണ് ഈ ഭാരക്കൂടുതൽ. അങ്ങനെ പ്രത്യേക ചെവിയുള്ള ജലത്തിൽ ജീവിച്ചിരുന്ന ഇൻഡോഹ്യൂസ് പക്ഷേ ഒരു സസ്യബുക്കായിരുന്നു. അവയുടെ പല്ലിന്റെ ഘടനയിൽ നിന്നാണ് ഈ കാര്യം മനസ്സിലായത്. പിന്നീട് അഞ്ച് കോടി വർഷം മുമ്പുള്ള കാലമായപ്പോൾ ഈ ജീവികൾ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും എന്നാൽ ഈ ജീവിയോട് നല്ല സാമ്യമുള്ള ഒരു പുതിയ ജീവി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു, പാക്കിസിറ്റിയസ്. ഇൻഡോഹ്യൂസ് പാക്കിസിറ്റിയസായി പരിണമിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഞാനൊരു കാര്യം വ്യക്തമാക്കി തരാം. ഇൻഡോഹ്യൂസ് ഡയറക്റ്റ് പാക്കിസിറ്റിയസായി മാറുകയല്ല ചെയ്തത്. മുമ്പ് ഇൻഡോഹ്യൂസിനെ പോലെ ഒരുപാട് അക്വാറ്റിക് മാമൽസ് ലോകത്തുണ്ടായിരുന്നു.
എന്നാൽ അഞ്ച് കോടി വർഷമായപ്പോൾ ഇവരിൽ ചിലർ നാച്ചുറൽ സെലക്ഷൻ വഴി മീനുകളെ വേട്ടയാടുവാൻ കഴിയുന്ന ഒരു പുതിയ ജീവിയായി പരിണമിച്ചു. അത് ചിലപ്പോൾ ഇൻഡോഹ്യൂസിൽ നിന്ന് ഡയറക്റ്റ് വന്നതുമാവാം, അല്ലെങ്കിൽ അവരുടെ മറ്റ് ക്ലോസ് റിലേറ്റീവ്സിൽ നിന്ന് പരിണമിച്ചു വന്നതും ആവാം. അതേപോലെ സസ്യഭുക്കായി തുടർന്ന ജീവികളാണ് ഹിപ്പോപ്പൊട്ടാമസിന്റെ പൂർവികർ. ഹിപ്പോപ്പൊട്ടാമസും തിമിംഗലവും ഒരു പൊതു പൂർവികരിൽ നിന്ന് ഉണ്ടായതാണ്. അങ്ങനെ പൂച്ചയേക്കാൾ വലിപ്പമുള്ള എന്നാൽ നായയേക്കാൾ വലിപ്പം കുറഞ്ഞ പാക്കിസിറ്റിയസ് എന്ന ജീവി പാകിസ്ഥാനിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. സോറി, പിന്നീട് പാകിസ്ഥാന്റെ കരഭാഗമായി മാറിയ ടെത്തീസ് കടലോര പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അടുത്തതാണ് എബിലോസിറ്റസ്. ഇദ്ദേഹത്തിന്റെ ഫോസിൽ കിട്ടിയത് പാകിസ്ഥാനിൽ നിന്നാണ്. ആറടി ഉയരവും പത്തടി നീളവുമുള്ള ഈ ജീവികൾക്കാണ് ഇന്നത്തെ തിമിംഗലത്തോട് സാദൃശ്യമുള്ള നീളം മുഖമുള്ളത്. എന്നാൽ ചെവിയും കണ്ണും മൂക്കുമെല്ലാം പാക്കിസിറ്റിയസിനോടാണ് അടുപ്പമുള്ളതും. അടുത്ത ജീവിയാണ് റോഡോസിറ്റസ്. സ്കെലറ്റൺ സ്ട്രക്ചർ എല്ലാം കൊണ്ട് മുമ്പേ ഉള്ള എബിലോസിറ്റസ് തന്നെ. പക്ഷേ തിമിംഗലത്തിനെ പോലുള്ള ബ്ലോഹോളും നീന്തുവാൻ വേണ്ടി രൂപമാറ്റം സംഭവിച്ച കൈകാലുകളും ഉള്ള ഒരു ജീവി. അതെ, മെല്ലെ മെല്ലെ ഈ ജീവികൾ വലിപ്പം വെച്ച് തിമിംഗലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം വന്ന പ്രോട്ടോസിറ്റസിലാണ് വാൽ പ്രത്യക്ഷപ്പെട്ടത്. വാലുണ്ടെങ്കിലും ഇവയുടെ കൈവിരലിലെ എല്ലുകൾക്ക് മുമ്പുള്ള അവരുടെ പൂർവികരോടാണ് സാദൃശ്യം. ഇവിടെയാണ് കാര്യം. ഗവേഷകർക്ക് പല കാലങ്ങളിൽ ജീവിച്ചിരുന്ന മെറൈൻ മാമൽസിന്റെ ഫോസിൽ കിട്ടും. ഫോസിലിലെ സ്കെലിറ്റൽ അനാറ്റമി നോക്കി ഇവയുടെ എല്ലുകളെയും പരസ്പരം മാച്ച് ചെയ്ത് ഓരോ സ്റ്റേജിലും എന്തൊക്കെ മാറ്റമാണ് ഉണ്ടായതെന്ന് പഠിച്ചാണ് ഇവല്യൂഷൻ ട്രീ വരയ്ക്കുന്നത്. പാക്കിസിറ്റീസിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു തിമിംഗലത്തിന്റെ ഫോസിൽ കിട്ടിയാൽ അന്ന് ഈ പരിണാമ സിദ്ധാന്തം തെറ്റും. പക്ഷേ അങ്ങനെയൊന്ന് ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിലവിൽ വരച്ച ഇവല്യൂഷൻ ട്രീയിലെ ജീവികളെല്ലാം കൃത്യമായി പരസ്പരം മാച്ച് ചെയ്ത് പോകുന്നതുകൊണ്ട് ഒരു പൂച്ചയുടെ വലിപ്പം മാത്രമുള്ള ജീവിയാണ് തിമിംഗലമായി പരിണമിച്ചതെന്ന് വിശ്വസിച്ചേ മതിയാകൂ. തുടർന്ന് വന്ന ജീവികൾ ഇവയാണ്. ഇതിൽ ഒരേ കാലത്തിൽ തന്നെ വ്യത്യസ്ത വലിപ്പമുള്ള വേൽസ് ഉണ്ടായി എന്നതും ശ്രദ്ധേയമാണ്.